പുരാതന കൃഷിക്കാരുടെ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു ഇനമാണ് ചെറുചേമ്പ്. അതിൻ്റെ കാരണം അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. മറ്റു ചേമ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. മാത്രമല്ല വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാനും കഴിയും. വലിയ പരിചരണത്തിന്റെ ആവശ്യമൊന്നും ഇതിനില്ലതാനും. സാധാരണ ചെറിയ തോടുകളെടുത്ത് അതിൽ കരിയിലയും പച്ചപ്പുല്ലൊക്കെ നിറച്ചിട്ടാണ് നമ്മളിത് നടാറുള്ളത്. നടുന്ന സമയത്ത് അടിവളമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളർന്നു കഴിഞ്ഞാലുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിന് ചുറ്റുമുള്ള കുറച്ച് പുല്ലുകളൊക്കെ പറിച്ചു കൊടുത്ത് എൻ്റെ കടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും മണ്ണ് കയറ്റി കൊടുക്കുന്നതിന് മുന്നായിട്ട് അതിൽ കുറച്ച് വളം ചേർക്കും. അപ്പം അതിന് മുന്നായിട്ട് കുറച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് പച്ചപ്പുല്ലൊക്കെ ഇടുകയാണെന്ന് വെച്ചെങ്കിൽ അതും കൂടെ അതിൻ്റെ കൂടെ ചീഞ്ഞ് നല്ല വളമായി മാറിക്കോളും. കർക്കിടകത്തിൽ നല്ല മഴ വീണ സമയത്ത് വേണമെങ്കിൽ നമുക്കൊന്നും കൂടി വളപ്രയോഗം നടത്തി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇലയുടെ തോലൊക്കെ വെട്ടിയിടുക വേണ്ടുള്ളൂ. പിന്നെ നമുക്കത് പറിക്കുന്ന സമയത്ത് പോയി പറിച്ചെടുത്താൽ മതി. പിന്നെ യാതൊരു വളപ്രയോഗമോ പരിചരണമോ ഒന്നും അതിനാവശ്യമില്ല. അതുപോലെ കുറച്ച് പുല്ലും കരിയിലയും എന്തെങ്കിലും പറിച്ചിടുകയാണെന്ന് വെച്ചാൽ നമുക്ക് വളം പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നടുന്നത് പുതുമഴയുടെ തൊട്ട് മുന്നേ അല്ലെങ്കിൽ പുതുമഴ പെയ്ത ഉടനെ നട്ടാൽ മതി. തുലാമാസത്തിലോ അല്ലെങ്കിൽ വൃശ്ചിക മാസത്തിലോ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ മുളച്ച രണ്ട് വിത്ത് എടുത്ത് വെച്ചതാണ് ഞാനിത് നട്ടത് കേട്ടോ. ഇനി അടുത്ത വർഷം എനിക്കിത് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അടുത്ത വർഷം എന്നല്ല, ഇനി ഇതിന് തുടർച്ചയായിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ വിത്തെടുത്ത് വെച്ചാൽ നമുക്ക് എല്ലാ വർഷവും നടാനും സാധിക്കും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷികളൊക്കെ നമുക്ക് ചെയ്യാം. വലിയ മുതൽ മുടക്കൊന്നുമില്ല, വലിയ അധ്വാനമില്ല. നമുക്ക് ശരിക്കൊരു കായിക അധ്വാനമാണ്. പിന്നെ മനസ്സിന് വളരെ സന്തോഷം തോന്നും നമ്മൾ കൃഷിയിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കോഴിക്കാഷ്ടവളമാണ്. അത് നമ്മൾ വാങ്ങുന്നതാണ്. രാസവളങ്ങൾ കഴിയുന്നിടത്തോളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും നമ്മൾ മെനക്കെട്ട് കൃഷി ചെയ്യല്ലേ, അപ്പം നല്ല സാധനങ്ങൾ കഴിക്കാമല്ലോ. കൃഷി ചെയ്യണമെങ്കിൽ ഒരു മനസ്സുണ്ടായിരിക്കണം എന്ന് മാത്രം. ഇനി നമുക്ക് വളമിട്ടതിൻ്റെ മേലേക്ക് രണ്ട് സൈഡിൽ നിന്ന് മണ്ണെടുത്തിട്ട് അത് മൂടി കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ മണ്ണിട്ട് മൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷം ഒന്ന് കാര്യമായിട്ട് വളമൊന്നും കൊടുത്തില്ലെങ്കിൽ ഒരു യാതൊരു പ്രശ്നമില്ല. പറിക്കുന്ന സമയത്ത് നമുക്ക് പോയി പറിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. ഇതുപോലെ ഒരു തവണ കുഴിച്ചിട്ട് പറിച്ച് ഇൻട്രസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് എല്ലാ വർഷവും നമ്മളിത് ചെയ്ത് ഓട്ടോമാറ്റിക്കലായി ചെയ്തു പോകും. അതുകൊണ്ട് തന്നെ കറി വെക്കാനൊന്നുമില്ല എന്നാ തോരൻ വെക്കാനൊന്നുമില്ല എന്നൊരു പരാതി ഉണ്ടാവില്ല. മണ്ണൊക്കെ കയറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അതിന് ഒരു പൊതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണേ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്ര എത്തിയത്. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.